പെരുന്നാളിന് കിട്ടിയ ഇറച്ചി ഉണ്ടായിരുന്നു. അതിൽ എല്ലും കഷ്ണമൊക്കെ ബാക്കി ഉണ്ടായതിനെ കൊണ്ടൊരു കപ്പ എല്ലും വെക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ കപ്പ എല്ലിനും വേണ്ട കപ്പ, സബോള, തക്കാളി അതൊക്കെ മുറിച്ച് വെച്ചു. അത് കഴിഞ്ഞ് കുക്കറിൽ അങ്ങോട്ട് വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ചതാട്ടോ. സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കൂടി ഒന്ന് എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റി വരിക. നല്ലോണം വഴറ്റി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു 2 ടീസ്പൂണും മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഉപ്പ് കുറച്ചിട്ട് നല്ലോണം ഇളക്കി ആ എല്ലൊക്കെ അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി നല്ലോണം ഇളക്കി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുക്കറൊന്ന് മൂടി ഒരു 3-4 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് കുറച്ച് കപ്പയുടെ എല്ലൊക്കെ തോലൊക്കെ കളഞ്ഞ് അതൊന്ന് നന്നാക്കി വെച്ചു. അതൊന്ന് വേവിക്കാനും വെച്ചു. വെച്ചതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷമാട്ടോ ഉപ്പിടാൻ പാടുള്ളൂ. അത് ഉപ്പിട്ടൊന്ന് ശരിയായി സെറ്റായി വരുമ്പോൾ അതുടച്ച് ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ കൊള്ളി എടുത്തിട്ട് ഞങ്ങൾക്ക് അതിലേക്ക് ഇടാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊള്ളി എന്നാട്ടാ പറയുക, ചില നാടുകളിൽ കപ്പാന്നൊക്കെ പറയും. അതിലേക്ക് ഇറച്ചിയും വേവിച്ച് വെച്ചതൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് തട്ടിക്കൂട്ടി മകനിക്ക് കൊടുത്തപ്പോൾ അവനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. സ്കൂൾ.